എടാ എടാ, ഞാനേ എന്നോടൊരു ചോദ്യം ചോദിക്കട്ടെ? എടാ ഞാൻ പേടിച്ചു. എന്തായാലും ഈ ചോയ്ക്ക് ഒരു കടങ്കഥയിലുള്ള കുസൃതി ചോദ്യമാണ് ചോദിക്കാൻ പോണേ. എന്താണെങ്കിലും എനിക്കൊരു വിഷയമല്ല. ഈ ചോയ്ക്ക് ആന കേറാമല ആളു കേറാമല ആയിരം ഗാന്ധാരി പൂത്തിറങ്ങി. ആന കേറാൻ പറ്റാത്ത മല, ആള് കേറാൻ പറ്റാത്ത മല, ഇതിപ്പോ എന്താ? എന്താ ഉത്തരം? പറ പറ. ആ മനസ്സിലായി, ഹിമാലയ പർവ്വതാണോ? ഓ ഇവനെ കൊണ്ട്. ആ കിട്ടിപ്പോയി. കിട്ടിയോ? ആ പറയുന്നാല് മീശപ്പുലിമല. മീശപ്പുലിമലല്ല, മീശ പൂച്ചമല. അല്ല പിന്നെ അങ്ങനാണെങ്കിൽ ഈ എന്നോട് ഉത്തരം പറയും. ഉത്തരം പറയാണേ നക്ഷത്രം. ഏ നക്ഷത്രോ? അങ്ങനാണെങ്കിലേ അടുത്ത ഞാൻ ചോദിക്ക ചോദ്യം. ആ ഈ ചോദിക്ക്, കാള കിടക്കും കയറോടും. കിട്ടിപ്പോയി. കാള കടുക്കുമ്പേ കാറ്റ് വീശി, അപ്പൊ കയറിങ്ങനെ ഓടിയ. ഇതെന്താ കാറ്റാടി യന്ത്രോ? കാറ്റിങ്ങനെ വീശുമ്പോ ഓടിപ്പോവാൻ? കൂട്ടുകാരെ അറിഞ്ഞില്ലേ, നമ്മളെ നാട്ടിൽ ആന ഇറങ്ങിയാണ്. നമ്മളെ നാട്ടിലെ പൂച്ചിറങ്ങിയെന്ന് പറഞ്ഞാൽ വിശ്വസിക്കേനി. അതന്നെ പറയുമ്പോ വിശ്വസിക്കാൻ പറ്റണമെന്നാണെങ്കിലും പറയണ്ടേ. ഇവരെ രണ്ടാൾ എങ്ങനെയാ വിശ്വസിപ്പിക്കുക? സത്യമായിട്ടും ഇറങ്ങിന്. പോ പോ പോ, ഞങ്ങൾക്ക് ഗ്രൗണ്ട് പോയി കളിക്കാനുള്ളതാ. ആടെ ചെക്കന്മാരെല്ലാരും കളിക്കാൻ എത്തിണ്ടാവും. എന്നാ വേഗം നാട്ടിലേക്ക് കളിക്കാൻ പോവാ. ആ നിങ്ങള് വിശ്വസിക്കുകയാണെ വിശ്വസിച്ചാ മതി. ഞാനേതായാലും പോട്ടെ, എനിക്ക് എന്റെ ജീവനാ വലുത്. എന്തൊരു കാടാണില്ലടാ. അതന്നെ, നമ്മളെ ഈ ഗ്രൗണ്ട് എത്തണമെങ്കിൽ ഈ കാടൊക്കെ കഴിഞ്ഞ് പോണല്ലോ. ആ ചെക്കൻ പറഞ്ഞാരി ആനയൊന്നും ഇറങ്ങിയില്ലേക്കൂലേ? ഏയ് അതൊന്നും ഉണ്ടാവൂല, അതാ ചെക്കല്ലേ വെറുതെ പറഞ്ഞതാ. ആ സൗണ്ട് എന്താടാ? അത് പശുവിന്റെ സൗണ്ടാ. ഈ വാ, ആ വേഗം പോവാ. ഹാ അങ്ങനെ ഗ്രൗണ്ട് എത്താനായി. ഇന്നേ പത്ത് സിക്സ് അടിക്കണം. അങ്ങനാണെങ്കിലേ ഞാനൊരു പത്ത് വിക്കറ്റ് എങ്കിലും എടുക്കും. ഹാ അതെന്താ? ആന. അപ്പൊ ശരിക്കും നമ്മളെ നാട്ടിൽ ആന ഇറങ്ങിന്. എടാ ഇനി നമ്മളെന്താ ചെയ്യാ? ഇനി ഒരൊറ്റ വയ്യുള്ളൂ, വേഗം കണ്ണും പൂട്ടി ഓടുക. നിക്കട ഞാനുണ്ട്. ഹാവ് രക്ഷപ്പെട്ട്, ഹാവ് രക്ഷപ്പെട്ട്. ആ പോണ്ട് പോണ്ട്, ഈ സൗണ്ട് ഉണ്ടാക്കല്ലോ. ആ ആന പോണ്ട്. എന്തിനാടാ ചിരിച്ച്? ഞാൻ സന്തോഷത്തിൽ സൗണ്ട് ഉണ്ടാക്കി പോയാ. ഞമ്മള് പെട്ടുപോയി. ഇനി എന്താ ചെയ്യാ? ഇനി ഒരൊറ്റ വയ്യുള്ളൂ, ഞമ്മക്ക് നമ്മളെ spiderman-നെ വിളിക്കാം. ആ spiderman-നെ വിളിക്കാം. spiderman. പറയൂ കൂട്ടുകാരെ, എന്തു പറ്റി? spiderman-നെ ആന. വിഷമിക്കേണ്ട, ആനയുടെ കാര്യം ഈ spiderman നോക്കിക്കൊള്ളാം. <laughs> നീ ഇവിടെ നിൽക്കുകയാണല്ലേ? വേഗം നിന്റെ കാട്ടിലേക്ക് പോ. ഏ ഞാൻ പറയുന്നത് അനുസരിക്കില്ലേ? <laughs> ആന പോയിട്ടുണ്ട്. ഔ രക്ഷപ്പെട്ട്.